വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ഈ മണിക്കൂറിൽ ലഭിക്കുന്ന വാർത്തകൾ അത്ര ശുഭകരമായിട്ടുള്ള വാർത്തകളല്ല. തമിഴ്നാടിന്റെ തീരപ്രദേശത്ത് ചക്രവാത ചുഴി രൂപപ്പെട്ടതിനെ തുടർന്ന് വീണ്ടും കേരളം ഭീതിയുടെ മുൾമുനയിലേക്ക് കടന്നു പോവുകയാണ്. കുട്ടിക്കാലിലെയും കൊക്കയാറിലെയും ദുരിതത്തിൽ നിന്ന് മലയാളികൾ കരകയറി മെല്ലെ മെല്ലെ കടന്നു വരുമ്പോൾ വീണ്ടും സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. മഴ ശക്തമായി പെയ്തിറങ്ങുമ്പോൾ വലിയ ഭീഷണി തന്നെയാണ് കേരളത്തിൽ നിലവിലുണ്ടായിത്തീർന്നിട്ടുള്ളത്. എന്തായാലും കൂടുതൽ വിവരങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് മലപ്പുറത്തും പാലക്കാട്ടും ഉരുൾപൊട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. മലപ്പുറത്തെ പെരിന്തൽമണ്ണയിലാണ് ഉരുൾപൊട്ടിയിട്ടുള്ളത്. ആളപായമില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള റിപ്പോർട്ട്. ഒപ്പം പാലക്കാട്ടെ മംഗല ഡാമിന് സമീപമായിട്ട് രണ്ടിടങ്ങളിൽ നിലവിൽ ഉരുൾപൊട്ടിയിരിക്കുകയാണ്. എന്നാൽ ഇവിടെയും ആളപായമൊന്നുമില്ല. പക്ഷേ നിരന്തരമുണ്ടാകുന്ന ഈ ഉരുൾപൊട്ടൽ ഭീഷണി തന്നെയാണ് കേരള സമൂഹത്തിന് മുന്നിൽ ഉണ്ടാക്കുന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ തുടരെ തുടരെയായിട്ട് ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായ ഒരു പഠനത്തിന് വിധേയമാക്കേണ്ട കാര്യം തന്നെയാണ്. കാരണം ഉരുൾപൊട്ടൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു വലിയൊരു പ്രോസസ്സാണ്. കാരണം പ്രകൃതിയുടെ ദുരന്തങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടാക്കുന്ന വലിയ വലിയ നാശനഷ്ടങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് ജീവനുകളാണ് ഉരുൾപൊട്ടലിലൂടെ ഇല്ലാതായിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കൊക്കയാറും അതുപോലെ തന്നെ കുട്ടിക്കലും. അങ്ങനെ ഈ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടിയ സമയത്ത് വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനം നടന്നിരുന്നു. പക്ഷേ പെട്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു മഴ കുറയാൻ സാധ്യതയുണ്ട് എന്ന്. അപ്പൊ അങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ ലഭിക്കുമ്പോൾ രക്ഷാപ്രവർത്തനം ഇത്തിരി വൈകാനും ഇങ്ങനെയുള്ള സമയങ്ങളിൽ സാധ്യതയുണ്ട്. ഇത് അപ്രതീക്ഷിതമായിട്ട് വന്ന മഴയാണ്. കാലാവസ്ഥ പ്രവചനങ്ങളെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു ശക്തമായ മഴ തന്നെയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോടിന്റെ മലയോര പ്രദേശങ്ങളിൽ ശക്തമായ മഴയാണ് നിലവിൽ പെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. ഈ പ്രദേശങ്ങളിലെ ചില പട്ടണങ്ങളടക്കം വെള്ളത്തിലായിരിക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. കോഴിക്കോടിന്റെ മലയോര പ്രദേശങ്ങളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് റവന്യൂ മന്ത്രി നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിലും മഴ കനക്കുകയാണ്. തൃശ്ശൂരിലും ശക്തമായ മഴ പെയ്യുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുമ്പോൾ കേരളം വീണ്ടും ഭീതിയുടെ മുൾമുനയിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഈ മണിക്കൂറിൽ പറയാനുള്ളത്. ഒപ്പം ജാഗ്രത പാലിക്കുക, രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന ആളുകളടക്കം ജാഗ്രത പാലിക്കുക എന്ന് തന്നെയാണ് പറയാനുള്ളത്. മറ്റുള്ള കാര്യങ്ങൾ, അതായത് രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഈ പുഴ പോലെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഇറങ്ങുന്ന ആളുകൾ നേരത്തെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് പരിചയമുള്ള ആളുകളായിരിക്കണം. അല്ല എങ്കിൽ പരിചയമുള്ള ആളുകളുടെ കൂട്ടത്തിൽ മാത്രമേ ആദ്യമായി രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങുന്ന ആളുകൾ പോകാവൂ എന്നുള്ളത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്ന കാര്യമാണ്. പ്രദേശങ്ങളിലൊക്കെ, അതായത് കേരളത്തിന്റെ വിവിധ ഇടങ്ങളിലൊക്കെ മഴ പെയ്യുന്നത് ശക്തമായ ഒരു മുന്നറിയിപ്പാണ്, ജാഗ്രതാ മുന്നറിയിപ്പാണ്. എല്ലാവരും കരുതിയിരിക്കുക. കരുതലോടുകൂടി നിന്ന് നമുക്ക് ഇതിനെ പ്രതിരോധിക്കാം. News desk Public Kerala.